Hi, Vinod Shine P N R, immunity wellness കോച്ചായി practice ചെയ്യുന്നു. Identity shift, അതായത് നമുക്ക് നമ്മുടെ സാഹചര്യങ്ങളെ ഒരിക്കലും മാറ്റുവാൻ സാധിക്കില്ല. നമുക്ക് ചുറ്റുമുള്ള പ്രതിസന്ധികളെയും നമുക്ക് മാറ്റുവാൻ സാധിക്കില്ല. പിന്നെ എന്താണ് മാറ്റുവാൻ സാധിക്കുക? നമുക്ക് നമ്മളെ മാത്രമേ മാറ്റുവാൻ സാധിക്കുള്ളൂ. ഞാനെന്ന വ്യക്തിയെ മാത്രമേ എനിക്ക് മാറ്റുവാൻ സാധിക്കുള്ളൂ. താഴ്ന്ന ചിന്താഗതിയിൽ നിന്ന് ഉയർന്ന ചിന്താഗതിയിലേക്ക് മാറിയപ്പോഴുള്ള ഐഡൻറ്റിറ്റി ഷിഫ്റ്റാണ് ഇപ്പോൾ നിങ്ങൾക്ക് കാണിക്കാൻ പോകുന്നത്. ഞാൻ മുമ്പേ ഉണ്ടായ ഞാനല്ല ഇന്നത്തെ ഞാൻ. ആ രീതിയിൽ നിങ്ങൾ എന്റെ ആഫ്റ്റർ ബിഫോർ നോക്കൂ. എന്താണ് മാറ്റം ഉണ്ടായത്? എന്താണ് മാറിയത്? ഞാനാണ് അവിടെ മാറിയത്, എന്നിലാണ് മാറ്റം ഉണ്ടായത്. അതേ മാറ്റം നിങ്ങളിൽ നിങ്ങൾക്ക് മാറ്റിയെടുക്കുവാൻ വേണ്ടി ഫുൾ ടൈം wellness കോച്ചായിട്ട് നിങ്ങളെ കൂടെ ഉണ്ടാകും. ഈ ഒരു കമ്മ്യൂണിറ്റിയുടെ യാത്ര ചെയ്ത് അങ്ങനെയുള്ള ആൾക്കാരുമായിട്ട് നാളെ ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നതാണ്. നാളെ നമുക്ക് കാണാം. ഓക്കെ.